ജനീവ കരാറിൽ യഥാർത്ഥത്തിൽ അമേരിക്ക പതറുകയായിരുന്നു. വളരെ കൃത്യതയോടുകൂടി നിലപാട് പറയുകയും ഈ കാര്യത്തിൽ ഇറാൻ്റെ ഭാഗത്തുനിന്ന് സഹകരണമില്ലെങ്കിൽ തീർച്ചയായിട്ടും യുദ്ധമുണ്ടാവുമെന്ന് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ലോകത്തോടായി സംസാരിക്കുകയും ചെയ്തതാണ്. എന്നാൽ അപ്രതീക്ഷിതമായ രീതിയിൽ ഇറാൻ ചില കർക്കശമായിരിക്കുന്ന നിലപാട് പറഞ്ഞു. അത് ആകെ കൂടി അറേബ്യൻ കടലിൽ നങ്കൂരമിട്ടിരിക്കുന്ന അബ്രഹാം ലിങ്കൺ കപ്പലിനെ തകർക്കും എന്ന തരത്തിൽ തന്നെയായിരുന്നു. എത്ര ശക്തിയുള്ള കപ്പൽ സംവിധാനവും ആയുധ വിസ്ഫോടക സംവിധാനവും നിങ്ങൾ കടലിൻ്റെ ദിക്കിൽ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും അതിനെ തകർക്കാൻ മാത്രം ശക്തിയുള്ള ആയുധങ്ങൾ ഇറാൻ്റെ കൈവശത്തിലുണ്ട് എന്നും അത് തങ്ങൾ പ്രയോഗിക്കുമെന്നും ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖംനായിയാണ് പ്രസ്താവിച്ചത്. ഈ പ്രസ്താവന ചെറുതായിട്ടൊന്നുമല്ല അമേരിക്കയെ പിടിച്ചുലച്ചത്. യുദ്ധത്തിൽ നിന്ന് ഒഴിവാക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് വളരെ ലളിതമായിട്ട് സംസാരിക്കണം എന്ന തരത്തിലാണ് പിന്നീട് അമേരിക്കയുടെ ഭാഗത്ത് നിർദ്ദേശം വന്നത് എന്ന റിപ്പോർട്ടും പുറത്തു വന്നു. ഏറെക്കുറെ ലോകത്തിൻ്റെ കണ്ണുകളും പത്രമീഡിയക്കാരുടെ ക്യാമറകളും ജനീവ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെയായിരുന്നു. യുദ്ധം ഉറപ്പാണ് എന്ന തരത്തിൽ മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രചാരണവും ചാനലുകൾ നടത്തി. യഥാർത്ഥത്തിൽ അതൊന്നും ഫലം കണ്ടില്ല എന്ന് മാത്രമല്ല, ശക്തമായിരിക്കുന്ന തിരിച്ചടി ഉണ്ടാവുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോയി. അഥവാ ഏത് തരത്തിൽ ജനീവ കരാറ് ഇറാൻ ലംഘിക്കപ്പെടുകയോ ഇറാൻ അംഗീകരിക്കാതിരിക്കുകയോ ചെയ്താലും യുദ്ധം ചെയ്യാനുള്ള ധൈര്യം അമേരിക്കയ്ക്കില്ലാതെ പോയി എന്നുള്ളതാണ്. സർവ്വമേഖല കേന്ദ്രീകരിച്ചുകൊണ്ടും തങ്ങൾ ആക്രമിക്കും. തങ്ങളത് ദയാകാരുണ്യം ഇറാൻ്റെ ഭാഗത്ത് നിന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല. നിലനിൽപ്പുമായിട്ട് ബന്ധപ്പെട്ട വിഷയവും ശത്രുക്കളെ ഇല്ലാതാക്കാനും ഏതെല്ലാം തരത്തിൽ ശ്രമിക്കുമോ, ഏതെല്ലാം തരത്തിൽ ചെയ്യാൻ പറ്റുമോ ആ രീതിയിൽ തന്നെ തങ്ങളത് പ്രവർത്തികമാക്കും എന്ന് തന്നെയാണ് പറഞ്ഞത്. ആയത്തുള്ള അലി ഖംനായിയും മസൂദ് പെസഷ്കിയാനും അബ്ബാസ് അറാഞ്ചിയും ഒരേ രീതിയിൽ തന്നെ ഒരേ രൂപത്തിൽ സംസാരിക്കുന്നു. സൈനികർക്കിടയിൽ അഭിപ്രായ ഭിന്നത ഉണ്ടാക്കുക എന്നുള്ള അമേരിക്കയുടെ തന്ത്രവും സർക്കാരിൻ്റെ അകത്ത് അഭിപ്രായ ഭിന്നത ഉണ്ടാക്കുക എന്നുള്ള പ്രയോഗങ്ങളെല്ലാം യഥാർത്ഥത്തിൽ ഇറാൻ്റെ കാര്യത്തിൽ പരാജയപ്പെട്ടു. വെനിസുലയിൽ അമേരിക്കയ്ക്ക് ഗുണപരമായ രീതിയിൽ ഭവിച്ച കാര്യങ്ങൾ ഇത് തന്നെയായിരുന്നു. അവരുദ്ദേശിക്കുന്ന തരത്തിലുള്ള സംവിധാനങ്ങൾ ഒരുക്കാൻ വേണ്ടിയിട്ട് അവർക്ക് സാധിച്ചു എന്നുള്ളതാണ്. ഇറാനിൽ അത് പല തരത്തിൽ അവർ പ്രതീക്ഷിക്കുകയും പരീക്ഷിക്കുകയും ചെയ്തു. 100% പരാജയമായിരുന്നു. പിന്നീടാണ് ചർച്ചാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾക്ക് തന്നെ അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഒരു പോസിറ്റീവായിരിക്കുന്ന ഒരു നിലപാടുണ്ടായത്. ഇറാൻ മുമ്പേ പറഞ്ഞു വെച്ചതാണ്, മാന്യമായ രീതിയിലുള്ള മധ്യസ്ഥതയ്ക്ക് തങ്ങൾ തയ്യാറാണ്, ആണവായുധം നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ലോകത്തിന് മുൻപിൽ തങ്ങൾ ആ സത്യം തുറന്നു പറയുകയും നിർമ്മാണ പ്രവൃത്തി നിർത്തിവെക്കുകയും ചെയ്യും. പക്ഷേ അതിന് കണ്ടീഷൻ വെച്ചിരിക്കുന്ന പ്രധാന കാര്യങ്ങളൊന്ന്, ഉപരോധം പൂർണ്ണമായ രീതിയിൽ പിൻവലിക്കണം എന്നുള്ളതാണ്. ഉപരോധത്തിൽ തട്ടി സംസാരിച്ചതോടെ അമേരിക്കയുടെ മട്ടുമാതിരിയൊക്കെ മാറി അങ്ങനെയല്ല സംസാരിക്കേണ്ടത് എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. എന്നാൽ അങ്ങനെ തന്നെയാണ് സംസാരിക്കേണ്ടത് എന്ന് ഇറാൻ്റെ വിദേശകാര്യമന്ത്രി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മറുപടി പറയുകയും ചെയ്തു. അതിനോടനുബന്ധിച്ച് 2-3 വിഷയങ്ങൾ ഇസ്രായേലിൻ്റേതായിട്ടുള്ള പരാമർശം മധ്യസ്ഥരായിരിക്കുന്ന ഒമാനോടും തുർക്കിയോടും ഈജിപ്തിനോടും അമേരിക്ക പറഞ്ഞു. അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറിയും ഡൊണാൾഡ് ട്രംപിൻ്റെ മരുമകനുമാണ് ജനീവ ചർച്ചയിലും പ്രധാനമായ രീതിയിൽ അമേരിക്കയെ പ്രതിനിധീകരിച്ചത്. പ്രോക്സി വിഭാഗങ്ങൾക്ക് ആയുധങ്ങൾ നൽകുന്നതും പിന്തുണ നൽകുന്നതും ഇറാൻ അവസാനിപ്പിക്കണം എന്നുള്ള ഇസ്രായേലിൻ്റെ നിർദ്ദേശമായിരുന്നു പ്രധാനമായി അമേരിക്ക മധ്യസ്ഥരോട് പറഞ്ഞത്. മൂന്ന് കാര്യങ്ങൾ പറഞ്ഞതിൽ ഏറ്റവും പ്രധാനമായിരിക്കുന്ന കാര്യം പ്രോക്സി വിഭാഗത്തിൻ്റെതാണ്. രണ്ടാമത്തത് മിസൈൽ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് ഇറാനെ നിയന്ത്രിക്കണം എന്നുള്ളതാണ്. അതിന് തൊട്ടടുത്ത് പറഞ്ഞത് പ്രക്ഷോഭകാരികളെ അറസ്റ്റ് ചെയ്തതിൽ നിന്ന് അവരെ മോചിപ്പിക്കണം, വിചാരണ ഇല്ലാത്ത രീതിയിൽ അവർക്ക് മോചനം സാധ്യമാക്കണം എന്ന തരത്തിലാണ്. എന്നാൽ മധ്യസ്ഥർ പറഞ്ഞ കാര്യം, നമ്മൾ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ ഈ കാര്യങ്ങൾ പറയുന്നതോടുകൂടി മധ്യസ്ഥ ചർച്ച തന്നെ അവസാനിക്കും. അതുകൊണ്ട് അതൊന്നും ഇറാനോട് നിലവിലെ സാഹചര്യത്തിൽ പറയാൻ വേണ്ടി പറ്റില്ല. ആയതിനാൽ ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് മാത്രം സംസാരിച്ച് മാന്യമായ രീതിയിൽ വിഷയങ്ങൾ അവസാനിപ്പിക്കുന്നതാണ് ഉചിതം എന്നുള്ള കാര്യം ഒമാൻ ആവർത്തിച്ച് പറയുകയും ചെയ്തു. ഒമാൻ നടത്തിയ മധ്യസ്ഥ ചർച്ചയിലും ഇതേ നിലപാട് ഇസ്രായേലിന് വേണ്ടി അമേരിക്ക പറഞ്ഞിരുന്നു. അപ്പോഴും ഒമാൻ പറഞ്ഞിരിക്കുന്ന കാര്യം, ഇറാനെ പിണക്കിക്കൊണ്ട് ഈ ചർച്ച മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ആയതിനാൽ അവർ മുന്നോട്ട് വെച്ച കാര്യങ്ങളെക്കുറിച്ച് മാത്രം ചർച്ച ചെയ്യുന്നതാണ് ഉചിതം എന്ന് പറഞ്ഞ് അവർ അവസാനിപ്പിച്ചു. അപ്പം നിലവിലെ സാഹചര്യം ഏതാണോ ആ സാഹചര്യത്തിനനുസരിച്ച് സംസാരിക്കാം എന്നുള്ളിടത്തേക്ക് പിന്നീട് എത്തുകയാണ് ഓട്ടോമാറ്റിക്കായിട്ട് അമേരിക്ക ചെയ്തത്. അപ്പോൾ 2-3 ഭീഷണി യഥാർത്ഥത്തിൽ നിലനിൽക്കുന്നു. അത് അറബിക്കടൽ കേന്ദ്രീകരിച്ചും മെഡിറ്ററേനിയൻ കടൽ കേന്ദ്രീകരിച്ചും പിന്നീട് ഇന്ത്യൻ മഹാസമുദ്രം കേന്ദ്രീകരിച്ചുമാണ്. ഈ മേഖലയിലാണ് അമേരിക്കയുടെ യുദ്ധക്കപ്പലുകളുള്ളത്. അതും ലോകത്തിലെ ഏറ്റവും വലിപ്പമുള്ളതും ശക്തിയുള്ളതും സൗകര്യങ്ങളുമുള്ള യുദ്ധക്കപ്പലാണ് അവർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടേക്ക് എത്തിച്ചത്. ഒരു കപ്പൽ മെഡിറ്ററേനിയൻ കടലിൽ നിന്ന് അറബിക്കടലിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു, എത്തിയിട്ടുണ്ട് എന്നൊക്കെ പറയുന്നു. ഈ കപ്പലുമായി ബന്ധപ്പെട്ട കാര്യമാണ് യഥാർത്ഥത്തിൽ ഇറാൻ സംസാരിക്കുന്നത്. അഥവാ അവർ പറയുന്ന കാര്യം, ആ കപ്പലിനെ തകർക്കാനുള്ള എല്ലാ സംവിധാന കാര്യങ്ങളും തങ്ങൾക്കുണ്ട് എന്ന് പറയുമ്പോൾ, ഇറാന്റെ മുൻപ് കാലത്തെ ചരിത്രമെടുത്ത് പരിശോധിക്കുമ്പോൾ അവരുടെ ആത്മീയ നേതാവ് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അത് അക്ഷരം പ്രതി സൈനികർ പാലിക്കാറുണ്ട്. ഇറാന്റെ സൈനിക മേധാവിയെ കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് അമേരിക്കക്കെതിരെ യുദ്ധപ്രഖ്യാപനം നടത്തിയത് ഇതേ ആയത്തുള്ള അലി ഖംനായി ആയിരുന്നു. ചെങ്കൊടി ഉയർത്തിക്കൊണ്ട് അവരുടെ പാർലമെൻറ്റ് മന്ദിരത്തിന്റെ മുൻപാകെ ചെങ്കൊടി ഉയർത്തിക്കൊണ്ട് ശത്രുവിനെതിരെ തങ്ങൾ യുദ്ധത്തിന് തയ്യാറായിരിക്കുന്നു എന്ന് പ്രസ്താവിക്കുകയായിരുന്നു ചെയ്തത്. കാസിം സുലൈമാനെ കൊലപ്പെടുത്തിയ ആ കാലഘട്ടമാണ് ഉദ്ദേശിച്ചത്. വല്ലാതൊന്നും വൈകാതെ അമേരിക്കയുടെ സൈനിക കേന്ദ്രത്തിന് നേരെ കൃത്യമായിരിക്കുന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് ഇറാന്റെ സൈനികർ ആക്രമണം നടത്തി. ഏകദേശം 60 അമേരിക്കൻ സൈനികർ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് പ്രാഥമിക വിവരം. അമേരിക്ക സ്ഥിരീകരിക്കുകയോ അത്ര മരണമുണ്ടായതായിട്ട് അംഗീകരിക്കുകയോ ചെയ്തിട്ടില്ല. പകരം ആക്രമണം ഉണ്ടായിട്ടുണ്ട്, ഞങ്ങൾക്ക് പ്രതിരോധിക്കാൻ സാധിച്ചു എന്നത് മാത്രമാണ് പറഞ്ഞത്. അത് ഖത്തറിലെ ഉദൈദ എയർബേസ് ആക്രമിച്ച സമയത്തും അമേരിക്ക പറഞ്ഞത് തങ്ങൾക്ക് അവർ 3-4 മിസൈലുകൾ വന്നിട്ടുണ്ടെങ്കിലും തങ്ങൾക്കതിനെ പ്രതിരോധിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. പിന്നെ ഏതാനും ദിവസങ്ങൾക്ക് ശേഷമാണ് സാറ്റലൈറ്റ് ചിത്രങ്ങൾ പുറത്തുവിട്ടുകൊണ്ട് റഷ്യ അതിനൊരു സ്ഥിരീകരണം കൊടുത്തത്. അതിശക്തമായിരിക്കുന്ന ആക്രമണമായിരുന്നു ഇറാന്റെ ഭാഗത്തുണ്ടായത്. 10 നില ബിൽഡിങ്ങുകൾ രണ്ടെണ്ണം അവിടെ കാണാനില്ല എന്ന തരത്തിലാണ്. അപ്പോൾ അമേരിക്ക ഒരിക്കലും ഇത് അംഗീകരിക്കില്ല, കള്ളത്തരം മാത്രമേ പറയൂ എന്നുള്ളത് യുദ്ധ മുഖത്ത് സാധാരണഗതിയിൽ യൂറോപ്യന്മാരും അമേരിക്കയും ചെയ്യുന്ന പ്രവൃത്തിയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞു വരുന്ന കാര്യം, ജനീവ ചർച്ചയോടനുബന്ധിച്ച് ഇറാന്റെ ആത്മീയ നേതാവ് നടത്തിയ ഭീഷണി യഥാർത്ഥത്തിൽ ഫലം കണ്ടു. യുദ്ധത്തിന് ഈ ജനീവ ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട് പരാജയപ്പെട്ടാലും ഇനി അടുത്തൊരു ചർച്ച വരുന്ന സമയത്ത് അത് പരാജയപ്പെട്ടാലും അമേരിക്കയുടെ ഭാഗത്തുനിന്നൊരു യുദ്ധമുണ്ടാവുക.